സ്കൂൾ വിദ്യാർത്ഥിയെ മയക്കുമരുന്ന് നൽകി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് മുപ്പത്തിയേഴ് വർഷം കഠിന തടവ്. കൊല്ലം സ്വദേശി അൻസാറിനെ കോഴിക്കോട് അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ പലതവണയായി ഹൈസ്കൂൾ വിദ്യാർത്ഥിക്ക് മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ച കേസിലാണ് കൊല്ലം പരവൂർ സ്വദേശി അൻസാർ എന്ന നാസർ ശിക്ഷിക്കപ്പെട്ടത്. കോഴിക്കോട് അതിവേഗ പോക്സോ കോടതി ജഡ്ജി സി എസ് അമ്പിളിയാണ് വിധി പറഞ്ഞത്. വിവിധ വകുപ്പുകളിലായി മുപ്പത്തിയേഴ് വർഷം കഠിന തടവും എൺപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചു. പിഴത്തുകയിൽ അൻപതിനായിരം രൂപ കുട്ടിക്ക് നൽകാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പിഴയടക്കാത്ത പക്ഷം പതിനൊന്ന് മാസം അധിക തടവ് അനുഭവിക്കണം. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് ആർ എൻ രഞ്ജിത്ത് ഹാജരായി.
ഈ കുട്ടിയെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പല ഘട്ടങ്ങളിലായി പല ദിവസങ്ങളിലായി മയക്കുമരുന്ന്, മദ്യം ഇതൊക്കെ നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് ഇയാൾ അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. തുടരെ തുടരെ ഇങ്ങനെ ലഭിച്ച് അവസാനം മദ്യത്തിന് മയക്കുമരുന്നിനും കുട്ടി അടിമയായി. കുട്ടിയെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ആവശ്യമായ ചികിത്സയിലേക്ക് എത്തിക്കേണ്ട സാഹചര്യം പോലും ഈ കേസിലുണ്ടായിട്ടുണ്ട്.
ഫുട്ബോൾ കളിക്കാനെത്തിയ കുട്ടിയെ പ്രതി താമസിക്കുന്ന മുറിയിൽ കൊണ്ടുപോയി നിരന്തരം മയക്കുമരുന്ന് നൽകി പീഡിപ്പിക്കുകയായിരുന്നു. മയക്കുമരുന്നിന് അടിമപ്പെട്ട കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വീണ്ടും മയക്കുമരുന്ന് നൽകാമെന്ന് പറഞ്ഞ് പ്രതി വിളിച്ചു വരുത്തി. ഇതിനു പിറകെ മെഡിക്കൽ കോളേജ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Twenty four Kozhikode.